ആരാത്?
ഞാനാണ്.
ആരാണെന്ന്?
ഞാനാണെന്ന്. നമസ്തേ നമസ്തേ. എന്നാ
നിങ്ങൾ ആരാണ്?
ഈശ്വര, ഇത്ര പെട്ടെന്ന് മറന്നുപോയോ? ദേ ഇത് ഞാനാ.
ആഹാ, താനായിരുന്നു.
ആ
ഞാൻ വിചാരിച്ചേതോ കള്ളുകൂടിയന്മാരാണെന്ന്.
അല്ല, എന്റെ പെട്ടിമേലേക്ക് സൂക്ഷിച്ചു നോക്കണേ. NS വിചാരിക്കും എഴുതി തീർന്ന അധ്യായങ്ങൾ ഇതിലിട്ട് കൊണ്ടുപോകാനാണെന്ന്. സത്യത്തിൽ അതിനല്ല. ഊട്ടിയല്ലേ, പോകുമ്പോ കുറച്ച് മുന്തിരിയോ ആപ്പിളോ വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുപോകാലോ എന്ന് വിചാരിച്ച് കൊണ്ടുവന്നതാ. ഈ വരിക്കാരെന്ന് വിളിച്ചു ചോദിക്കും, എഴുതി തീർന്നോ എഴുതി തീർന്നോ എന്ന്. എന്നാ പിന്നെ അവൻ അവന്റെ കുടുംബക്കാരെ കൊണ്ട് എഴുതിച്ചാ പോരെ? ഈ ദോശ വിട്ടെടുക്കുന്ന പോലെ ഒന്നുമല്ലല്ലോ നോവലെഴുത്ത്. സാറ് എഴുതി തുടങ്ങിയിട്ടൊന്നുമില്ലല്ലോ അല്ലേ? എഴുതണ്ട. ഈ വരിക്കാരൊരു പാഠം പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
തുടങ്ങി 5 അധ്യായം കഴിഞ്ഞു.
ആ
മാത്രമല്ല ഇത് കഴിഞ്ഞ ഉടനെ മറ്റൊന്നിന് തുടങ്ങാൻ പോവാണ്.
അയ്യോ, എന്നാ അതും എനിക്ക് തരണേ. ഈസി ബുക്സ് ഒന്ന് രക്ഷപ്പെടട്ടെ.
അങ്ങനെ ഈസി ബുക്സ് രക്ഷപ്പെടണ്ട. ഹരി, നല്ല ചൂടായിട്ട് ചായ എടുക്കാൻ ചിറ്റമ്മയോട് പറഞ്ഞേ.
ഓ ചിറ്റ, ചിറ്റമ്മ.
എന്താ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, ഞാൻ പറയാം.
പിടികിട്ടിയില്ലല്ലേ മകനാ?
ഇല്ല. ആ.
വാ.
ചിറ്റേ,
ആ
ചിറ്റയോട് പറയാൻ പറഞ്ഞു ചായക്ക് നല്ല ചൂട് വേണമെന്ന്.
ചിറ്റ സമ്മതിച്ചിരിക്കണോ? അയ്യേ, എന്താ വിളിച്ച ചിറ്റോ എന്ന് വെച്ചാൽ എന്താ?
എന്ന് വെച്ചാ കുന്തം. എടി, നമ്മളൊക്കെ ചെറിയമ്മേന്ന് വിളിക്കില്ലേ, അതിന് തെക്കോട്ടൊക്കെ ചിറ്റമ്മേന്ന് പറയാ. ചിറ്റ.
അമ്മായിന്ന് വിളിച്ചാ മതിയായിരുന്നു.
അയ്യടാ.
കഴുത.
ഇങ്ങനെ ഇവള് കാണിച്ചിട്ടുള്ള മണ്ടത്തരങ്ങൾ പറഞ്ഞാ തീരില്ലെന്ന്. പണ്ടാരോ ഇവളോട് പറഞ്ഞു ഇവളുടെ ശബ്ദം നല്ലതാണ്, പാട്ട് പഠിക്കണമെന്ന്. 5-6 മാസം ഒരു ഭാഗവതര് തല കുത്തി നിന്നിട്ട് സ്വരങ്ങൾ പോലും പഠിക്കാൻ പറ്റില്ലെന്ന്. എന്റെ അടുത്ത് വന്നപ്പോ ഞാൻ പറഞ്ഞു, കുതിരക്കൊമ്പ് പാലിലരച്ച് 3 ദിവസം കഴിച്ചാൽ മതി, അസലായിട്ട് പാടാൻ പറ്റുന്നു. 3-4 കൊല്ലം മുമ്പ് ഒരു ഈ കഴുത കുതിരക്കൊമ്പ് അന്വേഷിച്ച് നടക്കായിരുന്നു.
കുതിരക്കൊമ്പോ?
കുതിരയ്ക്ക് കൊമ്പില്ലെന്ന് ഏത് കൊച്ചുകുട്ടിക്കടി അറിയാത്തത്?
കൊമ്പുള്ള ഒരുതരം കുതിരകളുണ്ടെന്ന് ഹരിയേട്ടൻ പറഞ്ഞോണ്ടല്ലേ ഞാൻ വിശ്വസിച്ചത്.
കേട്ടോ, ഞാൻ നുണ പറയണല്ല. ഇവിടെ SLC 3 പ്രാവശ്യം തോറ്റയില്ലല്ല. 1-ാം ക്ലാസ് മുതൽ 9-ാം ക്ലാസ് വരെയുള്ള പടികളെല്ലാം ചവിട്ടിക്കേറി ഒരു കൊല്ലം പോലും തോക്കാതെ ഇവളെങ്ങനെ 10-ാം ക്ലാസ് വരെ എത്തി എന്നുള്ളത് ലോക അത്ഭുതമല്ലേ?
മതി ചിരിച്ചത്. ബുദ്ധിയും ബോധമൊന്നുമില്ല, സമ്മതിച്ചു. അമ്മു, നമ്മൾ വെറുതെ തമാശ പറയണതാ. പറഞ്ഞോളൂ, നിങ്ങൾ ബുദ്ധിയും ബോധമൊക്കെ ഉള്ളവര്. ഹരിയേട്ടാ, ഹരിയേട്ടൻ പറഞ്ഞതൊക്കെ മാത്രമേ അമ്മ വിശ്വസിച്ചിട്ടുള്ളൂ.
ആ
ഇനി എന്ത് നുണ പറഞ്ഞാലും വിശ്വസിച്ചെന്ന് വരും. പക്ഷെ അത് ബുദ്ധിയില്ലാത്തോണ്ട് മാത്രമാണെന്ന് വിചാരിക്കരുത് കേട്ടോ.
അമ്മോ അമ്മോ, അയ്യോ, ഇനി എന്താ ചെയ്യാ?
ഓ ഒന്നുമില്ലെന്നേ, ഇതൊക്കെ ഇപ്പൊ തീരും. ഞാൻ എന്തൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന.
ഇതവൾക്ക് ശരിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. കരയുന്നാ ഞാൻ വിചാരിച്ചേ. ഞാൻ വിളിച്ചോണ്ട് വരാം.
ഇപ്പൊ ചെന്ന് വിളിച്ച അവള് വലിയ പത്രാസ് കാണിക്കും. ചിറ്റ അവിടെ ഇരിക്കേ, അവള് വരും.
നല്ല കുട്ടിയാണ് കേട്ടോ അവൾ.
ചിലപ്പോ നമുക്ക് ദേഷ്യം വരും, എന്നാലും എനിക്ക് വലിയ ഇഷ്ടം അവളെ.
പിണങ്ങി വന്നിരിക്കുക. അയ്യേ, അമ്മ ഇത്ര മണ്ടിയായി പോയല്ലോ.
മണ്ടിയാന്ന് അമ്മായും പറഞ്ഞു തുടങ്ങിക്കോളൂ.
ഞാൻ ആ അർത്ഥത്തിൽ പറഞ്ഞല്ല. ഹരി അമ്മൂനെ കളിയാക്കണത് ഇഷ്ടം കൊണ്ടല്ലേ? തിരിച്ച് അതേപോലെ അങ്ങോട്ട് കളിയാക്കണം, അങ്ങനല്ലേ വേണ്ടത്? വാ, നമുക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ?
എനിക്ക് വേണ്ട.
വാശി കളയൂ കുട്ടി. അമ്മൂന് വേണ്ടെങ്കിൽ ഞാനും കഴിക്കണില്ല, ഹരിയും കഴിക്കണില്ല. പട്ടിണി കിടക്കാനാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി കിടക്കാം. എന്താ ഞങ്ങളെല്ലാം പട്ടിണി കിടാനാ അമ്മൂനിഷ്ടം? വാ, എഴുന്നേറ്റ് വാ. അമ്മായിയല്ലേ വിളിക്കണത്, വാ.
ഇവക്ക് ആ അമ്മയുടെ സ്വഭാവം കുറെ കിട്ടിയിട്ടുണ്ട്.
വയറ്റിൽ തീ പിടിച്ചപ്പോ വഴക്കും പോയി പിണക്കും പോയി. കഴുത.
ഹരി മതി, കളിയാക്കൽ കുറച്ച് കൂടുന്നുണ്ട്. ഇനി എന്റെ അമ്മൂനെ കളിയാക്കിയ നല്ല അടി വെച്ചുതരും.
ഓ ഇപ്പൊ നിങ്ങളൊന്നായി, നമ്മള് പുറത്ത്.
ഞാനല്ലേ പുറത്ത് കഴുത.
എടിയമ്മോ, ലോകത്തെ ഏറ്റവും അനുസരണയും ഭക്തിയുള്ള മൃഗം കഴുതയാണ്. ആ ഗുണങ്ങളൊക്കെ ഉള്ള മൃഗത്തിന് പേര് വിളിക്കുന്ന മോശമാണോ?
അത് കഴുതയല്ലേ, ഇത് മരക്കഴുത.
അമ്മോ അമ്മോ, എന്ത് കഷ്ടാ ഹരി ഇത്.
അത്ര ഗൗരവമാണെങ്കിൽ അവള് പോട്ടെന്ന്. ഒരു രാത്രി പട്ടിണി കിടന്ന ചത്തു പോത്തൊന്നുമില്ല, ഇത്തിരി തടിയും കുറയും.
തമാശ ഇത്തിരി കൂടുന്നു, അധികമായാൽ ആരും അത് സഹിക്കില്ല.
അമ്മോ, അമ്മൂട്ടി പിണക്കാ നീ?
ഞാൻ പിണങ്ങിയാലെന്താ, പിണങ്ങിയാലെന്താ?
ഇവളുടെ പിണക്കൊന്ന് മാറ്റിയിട്ട് തന്നെ കാര്യം. ചിരിക്കടി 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 അമ്മ ചിരിക്കാൻ ചിരിക്കടി. അല്ല, ഛെ, ഇവള് പട്ടിണിയൊന്നല്ല കേട്ടോ. ഇവള് വയറ് നിറച്ച ആപ്പിൾ കഴിച്ചിട്ട് കള്ളി. ഞാൻ
അത് മനസ്സിലായല്ലോ, ഇനി പൊയ്ക്കോളൂ.
ഓ അല്ല, ഞാന് ഓ
എന്തെങ്കിലും കഴിച്ചിട്ട് വായ ശരിക്ക് കഴിയില്ലെങ്കിൽ പല്ല് കേടുവരും കേട്ടോ. ഹരി എന്തൊക്കെ കഴിച്ചു എന്ന് അമ്മൂന് മനസ്സിലായിട്ടുണ്ടാവും. ദാ ഈ പാലുകൂടി കുടിക്കൂ, എന്നിട്ട് വാതിലടച്ചോളൂ. ഇനി എന്തൊക്കെ കഴിച്ചു എന്ന് ഹരി അറിയണ്ട.
ഛേ, മോശായി, ചമ്മി തൊലി പൊളിഞ്ഞു പോയി.
പിന്നെ നമ്മൾ തമ്മിൽ ഇഷ്ടമാണെന്ന് എല്ലാവർക്കും അറിയാം. അമ്മായി എന്തിനാ അപ്പൊ വരാൻ പോയത്? വരികയാണെങ്കിൽ തന്നെ ഇങ്ങനെ പൂച്ചയെ പോലെ പമ്മി വരണോ?
നമ്മള് പിണക്കം തീർക്കാൻ അവരറിഞ്ഞോ?
കണ്ടപ്പോ മനസ്സിലായല്ലോ. അപ്പൊ ഒഴിഞ്ഞു പോയായിരുന്നില്ലേ? കാഴ്ച കണ്ടു നിന്നു. ഇത്തിരി അസൂയുണ്ട്, എനിക്കറിയാം.
അവരെന്തിനാ അസൂയപ്പെടണേ? സാറ് പറഞ്ഞ ശരിയാ, അമ്മയുടെ സ്വഭാവം കുറച്ച് മോക്കുണ്ട്. കഴുത.
കൊച്ചമ്മ വിളിക്കണോ സാറിനെ?
ആരെ?
വേഗം വരാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ ചെല്ല്.
വാ.
ഞാനില്ല, ചെല്ല്. എന്നെയല്ലല്ലോ വിളിച്ചത്.
അയ്യടാ മര കഴുത.